യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടുന്നത് വൃക്കയിലെ തകരാറുകൾ, വൃക്കയിലെ കല്ലുകൾ, ജോയിന്റുകളിലെ തകരാറുകൾ, സന്ധിവാതം ഇങ്ങനെ നിരവധി രോഗങ്ങൾക്ക് കാരണമാകും. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഈ 7 കാര്യങ്ങൾ ചെയ്ത് അവ ഒഴിവാക്കൂ. ഇതിൽ ഒന്നാമത്തേത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. യൂറിക് ആസിഡ് മാത്രമല്ല, ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങളും പുറന്തള്ളാൻ ശരീരത്തിന് ധാരാളമായി വെള്ളം ആവശ്യമാണ്. അപ്പോൾ എപ്പോഴൊക്കെ ദാഹിക്കുന്നോ ആ സമയത്തെല്ലാം ആവശ്യത്തിന് ശരീരത്തിന് വെള്ളം കൊടുക്കുക. 8 മുതൽ 10 വരെ ഗ്ലാസ് വെള്ളം സ്ഥിരമായി കുടിക്കുന്നത് യൂറിക് ആസിഡിനെ ശരീരത്തിൽ നിന്ന് മൂത്രത്തിൽ കൂടി പുറന്തള്ളാൻ സഹായിക്കും. രണ്ടാമത്തേത് പ്യൂരിൻ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. പ്രധാനമായും ബീഫ്, താറാവിറച്ചി, ഷെൽ ഫിഷുകൾ, ഉദാഹരണത്തിന് കക്ക, കൊഞ്ച്, ഞണ്ട്, കണവ ഇത്തരം സാധനങ്ങൾ, ആട് അല്ലെങ്കിൽ കോഴി ഇവയുടെ ബ്രെയിൻ, കരൾ എന്നിവയിലൊക്കെ പ്യൂരിൻ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത്തരം ഭക്ഷണ സാധനങ്ങൾ കുറച്ചു മാത്രം ഉപയോഗിക്കുക. മൂന്നാമത്തേത് വെള്ളം ധാരാളമായി അടങ്ങിയിരിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി ഉപയോഗിക്കുക. ഉദാഹരണത്തിന് ചെറിപ്പഴങ്ങൾ. ചെറിപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ആന്തോസയാനിനുകൾ യൂറിക് ആസിഡിനെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു വസ്തുവാണ്. സിട്രസ് പഴങ്ങൾ, ഓറഞ്ച്, നാരങ്ങ, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ചെറിയ പുളിപ്പുള്ള ഇത്തരം പഴങ്ങൾ യൂറിക് ആസിഡിനെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ സഹായിക്കുന്നവയാണ്. പപ്പായ. പപ്പായയിലെ, പ്രത്യേകിച്ചും പച്ച പപ്പായയിലെ പാപ്പയിൻ എന്ന ഘടകം യൂറിക് ആസിഡിനെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു വസ്തുവാണ്. പച്ചക്കറികൾ. പച്ചക്കറികളിലെ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കുക, വെള്ളം ധാരാളം അടങ്ങിയ, കൈകൊണ്ട് പിഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന വെള്ളരി, ക്യാരറ്റ്, ബീട്രൂട്ട് ഇത്തരം സാധനങ്ങൾ ധാരാളമായി കഴിക്കാൻ ശ്രദ്ധിക്കുക. 4, മധുരപാനീയങ്ങൾ പരമാവധി ഒഴിവാക്കുക. പഞ്ചസാരയും ഫ്രക്ടോസും കൂടുതലായി ഉപയോഗിക്കുന്നത് ശരീരത്തിലെ യൂറിക് ആസിഡ് വർദ്ധിപ്പിക്കും. അതിനു പകരം കൊഴുപ്പ് കുറഞ്ഞ, അതായത് വെള്ളം ചേർത്ത് നേർപ്പിച്ച് കൊഴുപ്പ് മാറ്റിയ പാലും പാലുൽപ്പന്നങ്ങളും, അതായത് കാച്ചിയ മോര് പോലുള്ളവ, ഇത്തരം സാധനങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്നത് യൂറിക് ആസിഡിനെ കുറയ്ക്കാൻ സഹായിക്കും. 5, മദ്യവും മറ്റു ലഹരി വസ്തുക്കളും. മദ്യം, പുകവലി, മറ്റ് ലഹരി വസ്തുക്കൾ ഇവയുടെ എല്ലാം ഉപയോഗം ശരീരത്തിന്റെ ചൂട് കൂട്ടുകയും ചൂട് കൂടുമ്പോൾ സ്വാഭാവികമായും ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുകയും ചെയ്യും. ഇവയുടെയൊക്കെ ഉപയോഗം ഒഴിവാക്കിയ ശേഷം നാച്ചുറലായ പാനീയങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ആറാമത്തേത് വ്യായാമം ചെയ്യുകയും ശരീരഭാരം നിയന്ത്രിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. വ്യായാമം ചെയ്യാൻ മടിയുള്ളവർ ചെറുതായി ഒന്ന് നടക്കുകയെങ്കിലും ചെയ്യുക. ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുന്നത് യൂറിക് ആസിഡിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഏഴാമത്തേത് നന്നായി ഉറങ്ങുക എന്നുള്ളതാണ്. ദിവസവും ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. നന്നായി ഉറങ്ങുന്നത് ശരീരത്തിന്റെ താപനില കുറയ്ക്കുകയും സ്വാഭാവികമായി തന്നെ നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും യൂറിക് ആസിഡിന്റെ ശരീരത്തിലെ അളവ് കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഈ മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തി നിങ്ങൾ യൂറിക് ആസിഡിനെ നാച്ചുറലായി നിയന്ത്രിക്കൂ.